മൂന്നാം വരവിനായി ആവനാഴിയിലെ എല്ലാ ആയുധങ്ങളും പുറത്തെടുത്ത് പോരാടുകയാണ് ബി ജെ പി. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് എന്ന കേവല ഭൂരിപക്ഷത്തിലേക്കെത്താൻ ബി ജെ പി വിയർക്കുമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ മറുവശത്ത് കോൺഗ്രസിന് എത്ര സീറ്റ് കിട്ടുമെന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ നൂറ്റി അൻപത് സീറ്റിലധികം കിട്ടുമെന്നായിരുന്നു കോൺഗ്രസ് പ്രതീക്ഷ. പക്ഷേ കോൺഗ്രസ് വെറും അൻപത്തിരണ്ട് സീറ്റിലേക്ക് ചുരുങ്ങി. രണ്ടായിരത്തി പതിനാലിനെ അപേക്ഷിച്ച് എട്ട് സീറ്റ് കോൺഗ്രസിന് കൂടുതൽ കിട്ടിയെന്ന് മാത്രം. ഇത്തവണ കോൺഗ്രസിന് എത്ര സീറ്റ് കിട്ടും? അൻപത്തിരണ്ട് എന്ന ഇപ്പോഴത്തെ നമ്പറിൽ നിന്ന് എത്രയൊക്കെ കോൺഗ്രസിന് മുന്നേറാനാകും? അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗ ലോക്സഭയിൽ ഇത്തവണ കോൺഗ്രസ് മത്സരിക്കുന്നത് മുന്നൂറ്റി ഇരുപത്തിയെട്ട് സീറ്റിൽ മാത്രമാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ നാനൂറ്റി ഇരുപത്തിയൊന്ന് സീറ്റിലായിരുന്നു കോൺഗ്രസ് മത്സരിച്ചത്. ഇത്തവണ ഇതിൽ തൊണ്ണൂറ്റിമൂന്ന് സീറ്റ് ഇന്ത്യ സഖ്യത്തിലെ മറ്റ് പാർട്ടികൾക്ക് നൽകുകയാണ് കോൺഗ്രസ് ചെയ്തിരിക്കുന്നത്. ചരിത്രത്തിൽ ആദ്യമായാണ് കോൺഗ്രസ് ഇത്രയും കുറഞ്ഞ സീറ്റിൽ ലോക്സഭയിലേക്ക് മത്സരിക്കുന്നത്. മുന്നൂറ്റി ഇരുപത്തിയെട്ട് സീറ്റിൽ കോൺഗ്രസ് എത്ര സീറ്റിൽ വിജയിക്കും? കേരളത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ കിട്ടിയ പതിനഞ്ച് സീറ്റ് ഇത്തവണ കോൺഗ്രസിന് കിട്ടണമെന്നില്ല. ഒരു പക്ഷേ ഒന്നോ രണ്ടോ സീറ്റ് കുറഞ്ഞേക്കാം. തമിഴ്നാട്ടിൽ ഒൻപത് സീറ്റിൽ മത്സരിക്കുന്ന കോൺഗ്രസിന് കഴിഞ്ഞ തവണത്തെ എട്ട് സീറ്റ് ആവർത്തിക്കാൻ സാധിച്ചേക്കും. ഇരുപത്തിയെട്ട് സീറ്റുള്ള കർണാടകത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ കോൺഗ്രസ് വിജയിച്ചത് ഒരേ ഒരു സീറ്റിൽ മാത്രമായിരുന്നു. ഇത്തവണ പക്ഷേ കോൺഗ്രസിന് പത്തിൽ കൂടുതൽ സീറ്റെങ്കിലും കർണാടകത്തിൽ കിട്ടാം. ഒപ്പം തെലങ്കാനയിൽ എട്ട് മുതൽ പത്ത് വരെ സീറ്റ് കോൺഗ്രസിന് കിട്ടിയേക്കും. മഹാരാഷ്ട്രയിൽ കഴിഞ്ഞ തവണ ഒരു സീറ്റാണെങ്കിൽ ഇത്തവണ അത് മെച്ചപ്പെടുമെന്നാണ് കോൺഗ്രസ് പ്രതീക്ഷ. ആന്ധ്രാപ്രദേശിൽ അത്ര വലിയ പ്രതീക്ഷ കോൺഗ്രസിനില്ല. അവിടെ പ്രധാന മത്സരം ജഗനും ചന്ദ്രബാബുവും തമ്മിലാണ്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളും മഹാരാഷ്ട്രയും കഴിഞ്ഞാൽ കോൺഗ്രസ് കൂടുതൽ സീറ്റ് പ്രതീക്ഷിക്കുന്ന സംസ്ഥാനം ഹരിയാനയാണ്. പത്ത് ലോക്സഭാ സീറ്റുള്ള ഹരിയാനയിൽ ഒരു പക്ഷേ അഞ്ചു മുതൽ എട്ട് സീറ്റ് വരെ ഇത്തവണ കോൺഗ്രസ് പിടിച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. അത് കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ നേട്ടമാകും. രാജസ്ഥാനാണ് മറ്റൊരു പ്രതീക്ഷ. കഴിഞ്ഞ രണ്ടു തവണയായി ബി ജെ പി തൂത്തുവാരുന്ന രാജസ്ഥാനിൽ അഞ്ചിൽ കൂടുതൽ സീറ്റ് കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നുണ്ട്. ഒപ്പം ഹിമാചൽ പ്രദേശിൽ ഒന്നോ രണ്ടോ സീറ്റ്. ബീഹാറിൽ ഒൻപത് സീറ്റിലാണ് കോൺഗ്രസ് മത്സരിക്കുന്നത്. ആർ ജെ ഡി വോട്ടുകൾ കൃത്യമായി ലഭിച്ചാൽ ഒന്നോ രണ്ടോ സീറ്റ് കോൺഗ്രസിന് പ്രതീക്ഷിക്കാം. പക്ഷേ ഉറപ്പില്ല. യു പിയിൽ രാഹുൽ ഗാന്ധിയുടെ വിജയം ഉറപ്പാണ്. പഞ്ചാബിൽ കോൺഗ്രസ് നില മെച്ചപ്പെടുത്തുമെന്നാണ് സൂചന. എങ്കിലും വലിയ പ്രതീക്ഷയില്ല. മധ്യപ്രദേശിൽ കഴിഞ്ഞ തവണ ഒരു സീറ്റിലാണ് വിജയിച്ചത്. ഇത്തവണ ഒന്നോ രണ്ടോ സീറ്റുകൾ കൂടുതൽ പ്രതീക്ഷിക്കുന്നു. ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ്, ഉത്തരാഖണ്ഡ്, അസം, മറ്റ് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെല്ലാം ബി ജെ പി തന്നെയാകും മുന്നേറുക. ഏതായാലും നൂറ് സീറ്റിലേക്ക് എത്താൻ കോൺഗ്രസിന് ഒരിക്കലും സാധിച്ചേക്കില്ല. പക്ഷേ അറുപത് മുതൽ എഴുപത്തിയഞ്ച് സീറ്റുകൾ വരെ ഇത്തവണ കോൺഗ്രസ് നേടാനുള്ള സാധ്യത തള്ളാനാകില്ല. അറുപത്തിയഞ്ച് സീറ്റ് കിട്ടിയാൽ പോലും ഏറ്റവും അധികം സീറ്റുള്ള രണ്ടാമത്തെ പാർട്ടി കോൺഗ്രസ് തന്നെയായിരിക്കും. ഒരു പക്ഷേ ഇന്ത്യ സഖ്യത്തിന് കേവല ഭൂരിപക്ഷം തികയ്ക്കാൻ സാധിക്കുകയാണെങ്കിൽ കോൺഗ്രസ് പ്രധാന റോൾ വഹിക്കും. ഭാരത് ജോഡോ യാത്രയ്ക്കായി രാജ്യം മുഴുവൻ നടന്ന രാഹുൽ ഗാന്ധിക്ക് എന്തു ചലനം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കാൻ സാധിച്ചു എന്നറിയാൻ കാത്തിരിക്കാം.